മലയാളം ഇംഗ്ലീഷ് മുഖ്യധാരാ പത്രങ്ങളിലെ പ്രധാന വാർത്തകൾ കോർത്തിണക്കി വാട്സ്ആപ്പ് ഓഡിയോ രൂപത്തിലാക്കി നാട്ടുകാരെ കേൾപ്പിച്ച വിദ്യാർത്ഥിനിയുടെ വർത്തമാന കടലാസ് ഇന്നേക്ക് അഞ്ഞൂറ് ദിനം പൂർത്തിയാക്കി നമസ്കാരം വർത്തമാന കടലാസിലേക്ക് സ്വാഗതം അവതരണം അരുണിമ സി പി ഇന്നത്തെ പത്രങ്ങളിലെ പ്രധാന ശീർഷകങ്ങൾ ഇങ്ങനെ തുടങ്ങും എല്ലാ ദിവസവും അഞ്ചു മിനിറ്റോളം ദൈർഘ്യമുള്ള കൽപ്പകഞ്ചേരി കല്ലുങ്ങൽ പറവിലെ അരുണിമയുടെ വർത്തമാന കടലാസ് കാണാം വാർത്ത കല്ലിങ്ങൽപ്പറമ്പ് എം എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് അരുണിമ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് വീട്ടിലിരുന്നാണ് പത്രങ്ങൾ നോക്കി മൊബൈൽ ഫോണിൽ വാർത്താ വായന റെക്കോർഡ് ചെയ്യുന്നത് തുടർന്ന് വാട്സ്ആപ്പ് മുഖേനയാണ് വാർത്തകൾ ശ്രോതാക്കളുടെ കാതുകളിലേക്ക് എത്തിക്കുന്നത് വാക്ചാതുര്യം കൊണ്ടും തനത് ശൈലി കൊണ്ടും ശ്രോതാക്കളുടെ മനം കവർന്ന വർത്തമാന കടലാസ് നിരവധി ആളുകളാണ് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ദിനംപ്രതി ഷെയർ ചെയ്യുന്നത് സ്വദേശത്തും വിദേശത്തുമായി നിരവധി ശ്രോതാക്കളുമുണ്ട് പ്രദേശത്തെ ഗ്രൂപ്പിൽ ആരംഭിച്ച പരിപാടി ഇന്ന് വിദേശ രാജ്യങ്ങളിൽ ഗ്രൂപ്പുകളിലൂടെ നിരവധി ദിവസവും കേൾക്കുന്നത് നമസ്കാരം വർത്തമാന കടലാസിലേക്ക് സ്വാഗതം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആയിരത്തി ഇരുനൂറ് വൃശ്ചികം ഇരുപത്തി ഒൻപത് ശനിയാഴ്ച ഇന്നത്തെ പത്രങ്ങളിലെ പ്രധാന ശീർഷകങ്ങൾ ലക്കം അഞ്ഞൂറ് അവതരണം അരുണിമ നല്ല നല്ല അഭിപ്രായമാണ് ലഭിച്ചത് മാത്രമല്ല നിന്നും നിന്നും പിന്തുണയാണ് ലഭിച്ചതെന്നും അരുണിമ പറഞ്ഞു ആദ്യം ഒരു കൗതുകത്തിന് തുടങ്ങിയതാണ് അപ്പോൾ ഇതിങ്ങനെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലൂടെ പ്രചരിച്ചു അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി നല്ല അഭിപ്രായങ്ങളൊക്കെ പറയാൻ തുടങ്ങി അപ്പോൾ പിന്നെ അത് അതുകൊണ്ട് മുന്നോട്ടങ്ങ് പോയി അഞ്ഞൂറാം ദിവസത്തിലേക്ക് എത്തി നില്ക്കുന്നു സ്കൂളിൽ അതെ ടീച്ചേഴ്സിനൊക്കെ ഫോർവേഡ് ചെയ്യലുണ്ട് അവർ മറ്റു ഗ്രൂപ്പുകളിലേക്കും ടീച്ചേഴ്സിന്റെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ചെയ്യും എം എസ് എം എസ് സ്കൂൾ മാനേജർ കോട്ടയിൽ അബ്ദുൽ ലത്തീഫ് പ്രിൻസിപ്പൽ ഷാജി ജോർജ് എൻ അബ്ദുൽ വഹാബ് എന്നിവർ അരുണിമയെ ഉപഹാരം നൽകി അഭിനന്ദിച്ചു സന്തോഷമാണ് നമ്മളൊരു പി ടി എ പ്രസിഡന്റിൻ്റെ മകളാണ് പിന്നെ അഞ്ചാം ക്ലാസ് മുതൽ ഈ സ്ഥാപനത്തിൽ പഠിച്ചു ഒരു കുട്ടിയാണ് പ്ലസ് വണ്ണില് ഫുൾ എ പ്ലസ് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങി പഠനത്തോടൊപ്പം തന്നെ ഇതിലും അവിടെ നിരവധി അളിച്ചു വരുന്നുണ്ട് ഈ വരുന്ന പ്ലസ് ടു പരീക്ഷയിലും ഫുൾ എ പ്ലസിലെത്തും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് ഇവിടെ ജില്ലയിൽ നടന്ന വായന മത്സരത്തിലെല്ലാം അവൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് സംസ്ഥാനത്തിൻ്റെ ഒരു പ്രോഗ്രാമിന് വേണ്ടി പോകാൻ പറ്റിയില്ല അന്ന് സ്കൗട്ടിൻ്റെ ഒരു ക്യാമ്പായതുകൊണ്ട് എന്തായാലും ഭാവിയിലെ നല്ലൊരു ഉയർച്ചയിലേക്ക് വരുന്ന പ്രതീക്ഷയുള്ള ഒരു കുട്ടിയാണ് പഠനത്തിൽ മികവ് പുലർത്തുന്നതോടൊപ്പം സ്കൂൾ കലോത്സവത്തിൽ വാർത്താ വായന മത്സരത്തിൽ ജില്ലാതലത്തിലേക്കും തിരഞ്ഞെടുത്തിട്ടുണ്ട് അരുണിമ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഞ്ച് മുതൽ പത്ത് വരെ ഈ സ്ഥാപനത്തിലെ വിദ്യാർത്ഥിയായിരുന്നു ഇപ്പോൾ ഞങ്ങളെ തന്നെ ഹയർ സെക്കൻഡറിയിൽ വിദ്യാർത്ഥിയാണ് അവളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പത്രപ്രവർത്തക ഞാൻ മുന്നിൽ കാണുന്നുണ്ട് വാർത്തകൾ കൃത്യമായി പത്രങ്ങളിൽ വരുന്ന വാർത്തകളാണെങ്കിൽ പോലും അത് കൃത്യമായി എഡിറ്റ് ചെയ്ത് നല്ല രീതിയിലാണ് അവർ അവളവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല ഒരു ഭാവി ഈ ഇവളെ സംബന്ധിച്ചിടത്തുണ്ടാവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കണം പഠനത്തിൽ മാത്രം രംഗത്തും കുട്ടികൾ ഒരേപോലെ ഒരു അധ്യാപകനെ സ്ഥാപനത്തെ സംബന്ധിച്ച് വളരെ വലിയ ഹൃദയത്തിന് ഉണ്ടാക്കുന്ന ചരിത്രരചന കവിതാ രചന മോഹിനിയാട്ടം എന്നിവയിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട് ഈ മിടുക്കി സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനും മാധ്യമ പ്രവർത്തകനുമായ സി പി രാധാകൃഷ്ണൻ സരളകുമാരി ദമ്പതികളുടെ മകളാണ് അരുൺ സഹോദരനാണ്